കേരളത്തിൽ ബി എൽ ഒമാർ അനുഭവിക്കുന്ന സമ്മർദ്ദത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ, അനീഷ് ജോർജിനെ പോലുള്ളൊരു BLO ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുമ്പോൾ തമിഴ്നാട്ടിലെ ബി എൽ ഒമാർ എന്താ ചെയ്യുന്നതെന്ന് കാണണ്ടേ? തമിഴ്നാട്ടിൽ SIR ആറുമായി ബന്ധപ്പെട്ട ജോലികൾ ബഹിഷ്കരിച്ചു റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ. കടുത്ത ജോലിഭാരവും മാനസിക സമ്മർദ്ദവും ചൂണ്ടിക്കാട്ടിയാണ് ബഹിഷ്കരണം. ഫെഡറേഷൻ ഓഫ് റവന്യൂ എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ബഹിഷ്കരണം. ശ്യാമ സദാനന്ദനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാമ, കേരളത്തിലെ ബി എൽ ഒമാരെ കടുത്ത മാനസിക സമ്മർദ്ദം നേരിടുമ്പോൾ തമിഴ്നാട്ടിലെ ബി റവന്യൂ ഉദ്യോഗസ്ഥർ പറഞ്ഞു ഈ പണി ഇപ്പൊ ഞങ്ങൾ ചെയ്യാൻ പറ്റൂല, അവർ ബഹിഷ്കരിച്ചിരിക്കുകയാണോ?
തീർച്ചയായും അരുൺകുമാർ, അതായത് കനത്ത ജോലിഭാരമുണ്ട്, മാനസിക സമ്മർദ്ദമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നതാണ്. ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് തമിഴ്നാട്ടിലെ റവന്യൂ ഉദ്യോഗസ്ഥർ ഈ SIR ആറുമായി ബന്ധപ്പെട്ട ഒരു ജോലികളും ചെയ്യില്ല എന്നുള്ള തീരുമാനം ഇന്നു മുതലാണ് അവർ ഈ ജോലികൾ ബഹിഷ്കരിക്കുന്നത്. ഈ എസ് ഐ enumeration ഫോമുകൾ സ്വീകരിക്കുക, അതിന്റെ വിതരണം ചെയ്യുക, ഇതുമായി ബന്ധപ്പെട്ടുള്ള അവലോകന യോഗങ്ങളിൽ പങ്കെടുക്കുക, ഇത് ഓൺലൈൻ അപ്ലോഡ് ചെയ്യുക തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട ഒരു ജോലികളിലും ഈ റവന്യൂ ഉദ്യോഗസ്ഥർ പങ്കെടുക്കില്ല എന്നാണ് അവരുടെ സംഘടന പറയുന്നത്. ഫെഡറേഷൻ ഓഫ് റവന്യൂ എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഇന്നു മുതൽ ഈ ജോലികൾ ബഹിഷ്കരിക്കുമെന്ന് അറിയിക്കുന്നത്. ഏകദേശം അമ്പതിനായിരം മുതൽ തൊണ്ണൂറായിരം വരെ ജീവനക്കാർ ഈ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുമെന്നാണ് ഈ ഇവരുടെ സംഘടന പറയുന്നത്. കനത്ത ജോലി ഭാരം ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഇവർ പറയുന്നത്. എത്ര റെമ്യൂണറേഷൻ ആണെങ്കിലും ഉയർന്ന വേതനം തരികയാണെങ്കിൽ, അലവൻസ് തരികയാണെങ്കിലും ഇത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ ജോലികൾ ചെയ്തു തീർക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കാൻ നടക്കുന്ന സംഗതിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ബഹിഷ്കരണം എന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ പൊതുവെ സർക്കാരും ഡി എം കെ അടക്കമുള്ള സർക്കാരുമെല്ലാം ഈ SIR നടപ്പാക്കുന്നതിനെതിരെ രംഗത്തെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ തൊഴിലാളി സംഘടനകൾ കൂടി ഈ ബി എൽ SIR ആറുമായി ബന്ധപ്പെട്ട ജോലികൾ ബഹിഷ്കരിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. അരുൺകുമാർ.
Thank you. ശ്യാമയാണ് വിവരങ്ങൾ നൽകിയത്. അല്ലെങ്കിലും തമിഴ്നാട്ടിൽ ഈ പണിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് നടത്തിയെടുക്കാൻ. പാവം നമ്മളാണല്ലോ ഇതിനുകൊണ്ട് തലവെച്ച് കൊടുക്കുന്നത്. അവരിപ്പോൾ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. വേണ്ടി വന്നാൽ ബഹിഷ്കരണം എന്നുള്ളതാണ് തമിഴ്നാട്ടിലെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ നിലപാട്. അതവർ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് തമിഴ്നാട്ടിൽ കാണുന്നത്. നമ്മളിങ്ങനെ പോയി തലവെച്ച് കൊടുത്ത് ഇതേപോലെ എത്ര കാലം അനുഭവിക്കും ഈ ബുദ്ധിമുട്ട്? ചെയ്യാതിരിക്കാൻ പറ്റുമോ? മുകളിൽ ഉദ്യോഗസ്ഥരുടെ കൽപ്പനയല്ലേ, കല്ലേ പിളർക്കുന്ന രാജകൽപ്പന, ഇല്ലെങ്കിൽ ടെർമിനേറ്റ് ചെയ്ത് കളയും എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അവർക്ക് അവിടെ നിന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ പണിയെടുക്കേണ്ടി വരുന്നത് ഈ പാവപ്പെട്ട ഉദ്യോഗസ്ഥനല്ലേ? ഒന്നാലോചിച്ച് നോക്കി.